എന്താ മോനെ?
അമ്മേ, അങ്ങനെ നമ്മുടെ കേസ് കോംപ്രമൈസായി.
ആണോ?
ആ,
അത് കൊള്ളാലോ.
ആഹാ,
ഇത്ര പെട്ടെന്ന് ആ പ്രശ്നം അവസാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോ Meera തിരിച്ചെടുത്തത് ശരിയായ തീരുമാനമായിരുന്നു അല്ലേ?
Meera തിരിച്ചെടുത്തുകൊണ്ടാണോ കേസ് കോംപ്രമൈസ് ആയത്? അല്ലാതെ ഞാൻ പോയി സംസാരിച്ചുകൊണ്ടല്ലേ.
നീ സംസാരിച്ചപ്പോ അവർക്കത് അംഗീകരിക്കാൻ തോന്നിയില്ലേ? അതിനെക്കുറിച്ചാ പറഞ്ഞത്. ആ തോന്നൽ അവരുടെ മനസ്സിലുണ്ടാക്കുന്നതേ ഈശ്വരനാ.
വെറുതെ വീണ്ടും ഇങ്ങനെ സംസാരിക്കരുത്. Meera യ്ക്ക് വിഗ്രഹം കിട്ടിയപ്പോൾ തന്നെ ആന്റിയുടെ വാദങ്ങൾ പൊളിഞ്ഞതാണ്.
ആ ആ കാര്യം നിന്നോട് പറയാൻ ഞാൻ മറന്നുപോയി. Meera യ്ക്ക് ഇതുവരെ ആ വിഗ്രഹം തിരിച്ചു കിട്ടിയിട്ടില്ല.
കിട്ടിയല്ലോ, കിട്ടിയെന്നാ ഞാൻ അറിഞ്ഞത്.
പോലീസുകാർക്ക് കിട്ടിയെന്നുള്ളത് സത്യ. പക്ഷേ അവരത് പല നിയമപ്രശ്നങ്ങളും പറഞ്ഞ് Meera യ്ക്ക് കൊടുത്തിട്ടില്ല. ഞാൻ Meera യുടെ വീട്ടിൽ പോയപ്പോ നേരിട്ടറിഞ്ഞ കാര്യമാ പറഞ്ഞത്. നേരത്തെ നിന്നോടത് പറയാൻ വിട്ടുപോയതാ.
വിഗ്രഹം പഴയതുപോലെ Meera യുടെ കയ്യിൽ കിട്ടില്ലെന്നാ ഞാൻ പറഞ്ഞിരുന്നത്. അതിലൊക്കെ കുറച്ച് സത്യമുണ്ടെന്ന് മനസ്സിലായില്ലേ? കണക്കുകൾ കൃത്യമാണെങ്കിൽ പറയുന്നതും കൃത്യമായിരിക്കും. കണക്കുകൾ തെറ്റിയാൽ എല്ലാം തെറ്റും.
കേസിന്റെ കാര്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? മഹി പോയിട്ട് നടക്കാത്ത കാര്യം നീ എന്നപ്പോ സാധിച്ചില്ലേ? അത് നിന്റെ മിടുക്കാണെന്ന് വേണമെങ്കിൽ നിനക്ക് വിശ്വസിക്കാം. പക്ഷേ Meera യെ തിരിച്ചെടുത്തെന്ന് ഞാൻ Meera യോട് പറഞ്ഞതിന് ശേഷമാ സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓ ആയിക്കോട്ടെ, പക്ഷേ ചില വിശ്വാസങ്ങൾ നമുക്ക് തിരുത്തേണ്ടി വരും.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
വേറൊന്നുമല്ല, അങ്കിളിന്റെ കാര്യമാ.
മഹിക്ക് എന്തു പറ്റി?
അങ്കിളിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കൂടി എനിക്ക് ക്ലാരിറ്റി കിട്ടാനുണ്ട്.
എന്ത് ക്ലാരിറ്റി?
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ലിഫ്റ്റ് പൊട്ടി വീണ് ആശുപത്രി കിടക്കുന്ന ആളെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചു. അയാളും കുടുംബവും വളരെ റീസണബിളായ നഷ്ടപരിഹാരമാണ് ചോദിച്ചത്. നമ്മൾ അതിൽ കൂടുതൽ കൊടുക്കാനും തയ്യാറാ. പക്ഷേ ഇതിനിടയിൽ ചില രാഷ്ട്രീയക്കാരും മറ്റു ചിലരും മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നേരിട്ട് ചെന്ന് സംസാരിച്ചുകൊണ്ട് അവർക്കും നമുക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ പരിഹരിക്കാൻ പറ്റി. അത് മാത്രമല്ല, ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കാൻ ശ്രമിച്ച എല്ലാ കാട്ടുചെന്നായ്ക്കളെയും ഒഴിവാക്കാനും പറ്റി.
നന്നായി. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നല്ലോ.
ഉം
അതെ, ഇനി Meera ഓഫീസിൽ ജോലിക്ക് വരുമ്പോ ഞാൻ പിരിച്ചുവിട്ടു, അമ്മ തിരിച്ചെടുത്തു എന്ന ഈഗോ വെച്ചൊന്നും നീ സംസാരിക്കരുത്.
ഛേ, ആന്റി എന്തായി പറയുന്നത്? ഞാനത്ര ചീപ്പൊന്നുമല്ല. Meera യെ തിരിച്ചെടുക്കുന്നതിൽ എനിക്കെന്തെങ്കിലും എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനത് നേരത്തെ തന്നെ പറഞ്ഞേനെ. ഓഫീസിൽ നിന്ന് ആദ്യം പുറത്താക്കേണ്ടത് Meera യല്ല, മറ്റു പലരെയാ.
അതാരെയാ?
അതൊക്കെ ഞാൻ പറയാം. ഇപ്പം ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.